ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Chempaneerpoovu സീരിയലിന്റെ ഇനി വരാനിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ള വിശേഷത്തിലേക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ സുധി ദാ ഉള്ള ജോലിയൊക്കെ പോയി ആകെ മൊത്തത്തിൽ പെട്ടിരിക്കുന്ന ഒരവസ്ഥ. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അതിനിടയ്ക്കാണെങ്കിൽ ചന്ദ്രമതിയുടെ വക പരിഹാസങ്ങൾ വേറെ. അങ്ങനെ ആ വീട്ടിൽ നിന്നിട്ട് ഇനി ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം. അങ്ങനെ സുധി ഇരുന്ന് തല പുകഞ്ഞ് ആലോചിക്കുമ്പോഴത്തേക്കിനും അവന് അവന്റെ ഒരു പഴയ സുഹൃത്തിന്റെ മുഖം ഓർമ്മ വരികയാണ്. അങ്ങനെ അവന്റെ അടുത്തേക്ക് നമ്മുടെ സുധി വെച്ചു പിടിച്ചു. പിന്നീടാണെങ്കിലോ കൂട്ടുകാരന്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എടാ, എൻ്റെ വിവാഹമൊക്കെ കഴിഞ്ഞു, എല്ലാം പെട്ടെന്നായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷവും എനിക്ക് പ്രത്യേകിച്ച് ജോലിയും കൂലിയും ഒന്നും ഇല്ലടാ. ഇപ്പം ഭാര്യ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഞാൻ ഡെയിലി ജോലിക്ക് പോവുകയാണ് എന്നൊക്കെയാണ്. ആകെ ഈ സത്യങ്ങളൊക്കെ അറിയാവുന്നത് എൻ്റെ അമ്മയ്ക്ക് മാത്രമാണ്. പിന്നെ നിനക്കറിയാലോ എന്നെ മുന്നേ ഒരു പെണ്ണ് പറ്റിച്ച കാര്യമൊക്കെ. ആ, അതൊക്കെ എനിക്കറിയാം. അല്ല, ഇതെന്താണ് നീ ഇപ്പൊ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്? എടാ, എനിക്ക് ഈ പ്രശ്നങ്ങൾക്കൊക്കെ എൻ്റെ ഈ ഒരു സമയദോഷത്തിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തണം. നീ എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞതാന്ന് പറയുക. അപ്പൊ ഇവനാണെങ്കിൽ, എടാ ഒരു കാര്യം ചെയ്താലോ, നമ്മളന്ന് താമസിച്ച ആ ഒരു ലോഡ്ജില്ലേ, അന്ന് അവിടെ ഒരു സ്വാമി താമസിച്ചത് നീ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആ, ഞാൻ ഓർക്കുന്നുണ്ട്. അന്ന് അയാൾ എന്തൊക്കെയോ ഭാവിയൊക്കെ പ്രവചിച്ചതല്ലേ. അപ്പൊ നീ അയാളെ പോയിന്ന് കണ്ടു നോക്ക്, ചിലപ്പോ നിന്റെ ഈ ഒരു പ്രശ്നത്തിനൊക്കെ അയാൾ ഒരു പരിഹാരം പറഞ്ഞു തന്നാലോ. അങ്ങനെ കൂട്ടുകാരന്റെ നിർദ്ദേശപ്രകാരം കൂട്ടുകാരനെയും കൂട്ടിയിട്ട് നമ്മുടെ സുധിയാണെങ്കിൽ ആ ഒരു സ്വാമിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. സ്വാമിയാണെങ്കിൽ വളരെ ഭക്തിപൂർവ്വം നമ്മുടെ സുധി അവിടെ അങ്ങ് പിടിച്ചിരുത്തി. സുധിയോട് പറഞ്ഞു, അതെ, മൊത്തത്തില് ഇയാൾക്ക് സമയദോഷമാണല്ലോ. എന്തായാലും നിലവില് ഞാൻ നല്ലതുപോലെ ഒന്ന് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പഠിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ കബഡിയൊക്കെ എടുത്ത് നിരത്തി കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. സുധിയാണെങ്കിൽ ഭയങ്കര ഭക്തിയോട് കൂടി അയാൾ എന്താണ് പറയുന്നത് എന്നൊക്കെ കേൾക്കാൻ ഇങ്ങനെ ചെവി ഓർത്തിരിക്കുമ്പോഴത്തേക്കിനും ആശാൻ പറഞ്ഞു, അതെ, നീ വലിയൊരു പാപമാണ് ചെയ്തിരിക്കുന്നത്. നീ ഇപ്പൊ ചെയ്തിരിക്കുന്ന ഈ ഒരു തെറ്റ് അതൊക്കെ മാറിയിട്ട് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും നീ ചില പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അല്ല സ്വാമി, ഞാനിപ്പോ എന്ത് പരിഹാരം ചെയ്യണമെന്നാ സ്വാമി പറയുന്നത്? അത് ഒരു ദിവസം മുഴുവനും നീ ഒരു ഭിക്ഷക്കാരനായിട്ട് ഭിക്ഷയാചിച്ചിരിക്കണം. അന്നത്തെ ദിവസം നീ അന്നപാനാദികളൊക്കെ ഉപേക്ഷിച്ച് തന്നെ ഇരിക്കണമെന്നും പറഞ്ഞു. ഇത് കേൾക്കുമ്പം നമ്മുടെ സുധി ശരിക്കങ്ങ് ഞെട്ടി. ഒരു ദിവസം പോയിട്ട് ഒരു നേരം പോലും ഭക്ഷണം കഴിക്കാൻ പറ്റാതെ നമ്മുടെ സുധി ഇരിക്കില്ലല്ലോ. അങ്ങനെ സുധി ഇത് കേട്ടതും പറഞ്ഞു, എൻ്റെ തിരുമേനി, ഞാന് ഭക്ഷണം കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞത് അതിച്ചിരി കടന്ന കൈയല്ലേ, എനിക്ക് പട്ടിണിക്കിരിക്കാനൊന്നും പറ്റില്ല. അതെ, എനിക്ക് ഒരു വാക്കേ ഉള്ളൂ, നിന്റെ പ്രതിവിധിയാണ് ഞാനിപ്പോ പറഞ്ഞു തന്നിരിക്കുന്നത്. നിനക്കതൊക്കെ കേൾക്കാൻ പറ്റുമെങ്കിൽ, നീ ഇതൊക്കെ അനുസരിക്കാൻ പറ്റുമെങ്കിലും മനസ്സുണ്ടെങ്കിലും മാത്രം ഇതൊക്കെ ചെയ്താൽ മതി. പൂർണ്ണ മനസ്സോടുകൂടി ഭക്തിയോടുകൂടി ഈ കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്ക് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് നിന്റെ ജീവിതത്തിൽ പുതിയൊരു വഴി തെളിഞ്ഞു വരുമെന്നും പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, എൻ്റെ പൊന്നു സുധി, ഒരു ദിവസം ഭക്ഷണം കഴിച്ചില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലല്ലോ. അല്ലടാ, ഞാൻ അത് മാത്രമല്ലല്ലോ, ഒരു ഭിക്ഷക്കാരന്റെ വേഷമൊക്കെ കെട്ടിയിട്ട് ഭിക്ഷയാചിക്കുന്നവനെ പോലെ അമ്പലമുറ്റത്തിരിക്കണോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ ഒന്നുമില്ലേലും ഇത്രയും പഠിപ്പും വിവരമൊക്കെ ഉള്ളവനല്ലേടാ. എടാ, നിന്റെ പഠിപ്പും ഈ ഡിഗ്രിയൊക്കെ കൊണ്ട് നിനക്ക് എന്തെങ്കിലും നേടാൻ പറ്റിയോ? ഇല്ലല്ലോ. ഇപ്പതാ അവസാനത്തെ ഒരു മാർഗമാണ് തിരുമേനി പറഞ്ഞു തന്നതുപോലെ ആ കർമ്മം അങ്ങോട്ട് ചെയ്യ്, എല്ലാം അങ്ങോട്ട് ശരിയാകുമെന്നേ. കൂട്ടുകാരന്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ സുധി ആ കടുങ്കൈക്ക് നിൽക്കുകയാണ്. അങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞു, എന്റെ സുധി, നീ ഈ വേഷത്തിലൊക്കെയാണോ പോയി ഭിക്ഷയാചിക്കാൻ നിൽക്കുന്നത്? അങ്ങനെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ലവരും എന്തെങ്കിലും പൈസ നിനക്ക് തരുവോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ നിനക്കൊരു കോസ്റ്റ്യൂം അങ്ങ് സംഘടിപ്പിക്കാന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ കറക്റ്റ് കീറിയ സൈസ് ഒരു ബനിയനും അതുപോലെ തന്നെ ഒരു ലുങ്കിയും പിന്നീടാണെങ്കിൽ ഒരു തോർത്തും ഒക്കെ കൊടുത്തു. പിന്നെ നമ്മുടെ സുധിയുടെ മുഖത്തൊക്കെ കുറച്ച് കരിയൊക്കെ വാരി തേച്ചു. അങ്ങനെ അലങ്കോലപ്പെടുത്തി സുധിയതാ ശരിക്കൊരു പിച്ചക്കാരനാക്കി മാറ്റി. എന്തായാലും കൂട്ടുകാരന് നല്ല അത്യാവശ്യം കഴിവുള്ളവൻ തന്നെയാണ്. അവനാണെങ്കിൽ അവൻ്റെ ആ ഒരു കലാവിരുദ്ധ മുഴുവനും നമ്മുടെ സുധിയുടെ മുഖത്ത് കാണിച്ചു. അങ്ങനെ മൊത്തത്തിൽ പെട്ടു നമ്മുടെ സുധിത ഭിക്ഷക്കാരന്റെ വേഷം കെട്ടി ആ ഒരു ക്ഷേത്ര നടയിൽ. അങ്ങനെ നമ്മുടെ സുധിത അമ്പലമുറ്റത്ത് അവിടെ ഇരുന്നിട്ട് ഭിക്ഷയാചിക്കാൻ തുടങ്ങുകയാണ്. അപ്പം അമ്മ വല്ലം തായേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കാൻ പോലും നമ്മുടെ സുധിക്ക് ഭയങ്കര നാണമാണ് കേട്ടോ. സുധി ഒന്നും മിണ്ടാതെ ഇങ്ങനെ പതിഞ്ഞ സ്വരത്തില് അമ്മ വല്ലം തരണേ എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അടുത്തിരുന്ന ഭിക്ഷക്കാരൻ പറഞ്ഞു, എടാ നീ ഇങ്ങനെയൊക്കെ വിളിച്ചു കൂവിയാല് ആര് കേൾക്കാനാണ്? ആരെങ്കിലും എന്തെങ്കിലും പൈസ തരാനാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിളിച്ച് ചോദിച്ചെങ്കിൽ മാത്രമേ ആൾക്കാർ തിരിഞ്ഞു നോക്കുകയുള്ളൂ. ആ എന്തായാലും നീ ഇതേ ഞാൻ വിളിക്കുന്നത് പോലെ അങ്ങോട്ട് വിളിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ആശാൻ പുള്ളിക്ക് ദാ നമ്മുടെ സുധിക്ക് ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് അന്നത്തെ കളക്ഷനൊക്കെ നല്ല രീതിയിലൊക്കെ വരുമ്പം ദാ ഒരു ഉച്ച സമയമൊക്കെ കഴിഞ്ഞു. അപ്പോഴത്തേക്കിനും നമ്മുടെ സുധിക്ക് വിശക്കാനും തുടങ്ങി. അയ്യോ, എനിക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടല്ലോ. അല്ല ചേട്ടാ, ഇവിടെ എവിടെ ഫുഡ് വാങ്ങിക്കാൻ കിട്ടുന്നതെന്ന് സുധി ചോദിക്കുകയാണ്. ഫുഡ് വാങ്ങാൻ എന്തിനാ മോനെ അങ്ങോട്ടൊക്കെ പോകുന്നത്? നീ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഫുഡ് ഞാൻ ഓർഡർ ചെയ്ത് വരുത്താന്നും പറഞ്ഞു. എടാ, ഞാനാണെങ്കിൽ ഇവിടെ വിശന്ന് വലഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് ആ ചേട്ടനാണ് എനിക്ക് ഫുഡ് ഓർഡർ ചെയ്ത് തന്നത്. അല്ല സുധി, നീ എന്നിട്ട് ആ ഫുഡ് കഴിച്ചോ എന്ന് കൂട്ടുകാരൻ ചോദിക്കുക. എടാ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അതെ മോനെ, കഴിച്ചു തുടങ്ങിയെങ്കിൽ അതങ്ങ് നിർത്തിക്കോ. നിന്നോട് എന്താ സ്വാമി പറഞ്ഞത്? ഭക്ഷണമൊന്നും കഴിക്കാതെ ഇന്നത്തെ ദിവസം വെള്ളം പോലും കുടിക്കാതെ ഇരിക്കണമെന്നല്ലേ? എന്നിട്ട് നീ എന്തെന്നാ ഈ കാണിക്കുന്നത്? മര്യാദക്ക് സ്വാമി പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു പറഞ്ഞു.
അങ്ങനെ സുധിത ഭക്ഷണം കൂടി വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ ഇങ്ങനെ കുത്തിയിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി അമ്പലത്തിലേക്ക് വരികയാണ്. അപ്പൊ രേവതിയെ കണ്ടതും സുധിയാണെങ്കിൽ ഈശ്വര ഇവളെന്താ ഇപ്പൊ ഇവിടെ? അങ്ങനെ അവളെ കണ്ട് സുധി പാത്ത് കളിക്കാൻ തുടങ്ങുമ്പം നമ്മുടെ സുധിയെ കണ്ടിട്ട് രേവതിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. അല്ല, ഇയാളെ കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോ, പക്ഷേ ഒരു പിച്ചക്കാരനെ പോലെയൊക്കെ തോന്നുവോ, സുധീനെ പോലെയൊക്കെ തോന്നുകയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെ ഒന്നും കൂടെ കൺഫേം ചെയ്യണമല്ലോ, അതിനു വേണ്ടിയിട്ട് സുധിയുടെ അടുത്ത് വന്നിട്ട് രേവതി ഒന്ന് രൂക്ഷമായി നോക്കി. അപ്പോഴത്തേക്കിനും സുധിക്കും പിടികിട്ടി, അതുപോലെ തന്നെ രേവതിക്കും പിടികിട്ടി. രേവതി ആണെങ്കിൽ സച്ചിയെ വേഗം തന്നെ ഫോൺ വിളിച്ചിട്ട്, സച്ചിയേട്ടാ നിങ്ങളിങ്ങ് വന്നേ, ദേ നിങ്ങളുടെ ചേട്ടൻ ഈ അമ്പലമുറ്റത്തിരുന്ന് ഭിക്ഷ യാചിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ സ്വന്തം സുധി ദാ ഭിക്ഷ യാചിക്കുന്ന ഒരു കാഴ്ച കണ്ടതും നമ്മുടെ സച്ചിക്കാണെങ്കിൽ കൂടപ്പിറപ്പാണല്ലോ, അതിൻ്റെതായിട്ടുള്ള നല്ല സങ്കടമൊക്കെ വന്നു. എടാ നീ എന്താടാ ഈ വേഷത്തിൽ നിൽക്കുന്നതെന്ന് സുധിയോട് ചോദിക്കുമ്പം അത് എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ഇങ്ങനെയൊക്കെ അല്ലേന്ന് പറഞ്ഞ് സുധിയുടെ വക വലിയ കള്ള സെന്റിമെന്റ്സ് ഒക്കെ ഇങ്ങനെ ഇറക്കുകയാണ്. അപ്പോഴത്തേക്കിന് സച്ചി പറഞ്ഞു, വാ വേഗം വണ്ടിയിൽ കയറുന്നും പറഞ്ഞിട്ട് അവനെയും കൂട്ടിയിട്ട് നേരെ വരികയാണ് നമ്മുടെ ചന്ദ്രാലയത്തിലേക്ക്. അങ്ങനെ സച്ചിയുടെ വണ്ടി വന്നതും ആ വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങുന്ന സുധിയെ കണ്ടതും നമ്മുടെ ചന്ദ്രമതി ചോദിച്ചു, അല്ല വന്ന് വന്ന് വഴിയെ കാണുന്ന ഭിക്ഷക്കാരെ മുഴുവനും ഇവൻ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നത് ഇപ്പൊ സ്ഥിരം പരിപാടിയാക്കിയല്ലോ, എന്താടാ ഏതാടാ ഇയാളെന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ സുധിയെ കണ്ട് ചന്ദ്ര ഇങ്ങനെ അലമുറ ഇടുമ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്ക് അമ്മയെന്നും പറഞ്ഞ് നമ്മുടെ സുധിയാണെങ്കിൽ ചന്ദ്രമതിയെ വിളിക്കുകയും ചെയ്തു. അപ്പൊ ചന്ദ്രയാണെങ്കിൽ, എടാ മോനെ നീയാണോ ഈ കോലത്തിൽ നിൽക്കുന്നത്, നിനക്ക് എന്താടാ പറ്റിയെന്ന് ചോദിക്കുമ്പോ അത് അമ്മ ഞാനൊരു വഴിപാട് ചെയ്തതാണെന്ന് പറഞ്ഞു. ഈ കോലത്തിൽ നിൽക്കുന്ന ശ്രുതിയെ കണ്ടതും നമ്മുടെ ശ്രുതിയുടെ കിളികളൊക്കെ പറന്നു പാറുകയാണ്. എന്ത് ചെയ്യാനാ, തന്റെ ഭർത്താവ് അതും ഇത്രയധികം ആഗ്രഹിച്ച് വിവാഹം കഴിച്ചിട്ട് ഇപ്പൊ ഒരു ഭിക്ഷക്കാരനെ പോലെ നിൽക്കുമ്പോഴത്തേക്കിനും ശ്രുതിയെ സംബന്ധിച്ചിടത്തോളം മരിക്കുന്നതിന് തുല്യമാണ്. രേവതിയുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുന്ന ശ്രുതിയെയും ചന്ദ്രമതിയെയും ശ്രുതിയെയും ഒക്കെ കാണിച്ചുകൊണ്ടാണ് ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.